നമസ്കാരം. യൂറോപ്പിൽ ഇപ്പോൾ അവധിക്കാലം ആഘോഷിക്കുന്നതിന് വേണ്ടി പല രാജ്യങ്ങളിലേക്കും പോകാനുള്ള തത്രപ്പാടിലാണ് പല വിനോദസഞ്ചാരികളും. പക്ഷേ ഇതിനിടയിൽ ഇവർ കാട്ടിക്കൂട്ടുന്ന പല വിക്രിയകളും നമ്മെ അമ്പരപ്പിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം സ്പെയിനിൽ നിന്നെത്തിയ ഒരു വാർത്ത ഏവരെയും ഞെട്ടിപ്പിക്കും. ബാഴ്സലോണയിലെ ഒരു വിമാനത്താവളത്തിൽ യാത്ര ചെയ്യാനെത്തിയ ഒരു അച്ഛനും അമ്മയും തങ്ങളുടെ പത്ത് വയസ്സുള്ള മകനെ വിമാനത്താവളത്തിൽ ഉപേക്ഷിച്ചു പോവുകയായിരുന്നു. കുട്ടിയുടെ പാസ്പോർട്ടിൻ്റെ കാലാവധി കഴിഞ്ഞു എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇവർ ഈ കടുങ്കൈ ചെയ്തത്. കുട്ടിയുടെ വിസയും ശരിയായിട്ടില്ല എന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും കുട്ടിയെ അവിടെ നിർത്തി അടുത്ത വിമാനത്തിൽ കയറി സ്ഥലം വിടാനുള്ള തിരക്കിലായിരുന്നു മാതാപിതാക്കൾ. കുട്ടി വിമാനത്താവളത്തിൽ നിർത്തിയതിന് ശേഷം ഒരു ബന്ധുവിനെ ഫോൺ ചെയ്ത് കൂട്ടിക്കൊണ്ടുപോകാൻ പറഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഇത്തരത്തിലൊരു കുട്ടി ഒറ്റയ്ക്ക് അവിടെ നിൽക്കുന്നത് കണ്ട അധികൃതർ കാര്യം തിരക്കിയപ്പോഴാണ് അവർക്ക് ഈ അച്ഛനമ്മമാർ ചെയ്ത ക്രൂരത്വത്തെക്കുറിച്ച് മനസ്സിലാക്കിയത്. കുട്ടി പറഞ്ഞത് തങ്ങളുടെ അച്ഛനും അമ്മയും അവരുടെ നാട്ടിലേക്ക് പോകാനും വിനോദയാത്രയ്ക്കൊക്കെയായി മറ്റൊരു വിമാനത്തിലേക്ക് കയറി കഴിഞ്ഞു എന്നാണ്. ഏതായാലും അധികൃതർ തൊട്ട് പിന്നാലെ തന്നെ എത്തി വിമാനത്തിൽ നിന്ന് ഇവരെ ഇറക്കി. ആദ്യം കുട്ടിയെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിരുന്നു. പിന്നീട് അച്ഛനും അമ്മയെ പോലീസ് സ്റ്റേഷനിൽ തന്നെ കൊണ്ടുപോയി. ഇവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. ഇത് എയർ ട്രാഫിക് കൺട്രോളറായ ഒരു വനിതയാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. ഇവർ ടിക്ടോക്കിലൂടെയാണ് ഈ കഥ ഇപ്പോൾ ജനങ്ങൾക്ക് മുന്നിൽ എത്തിച്ചിരിക്കുന്നത്. ഏതാണ്ട് മൂന്ന് ലക്ഷത്തിലധികം പേർ ഈ വീഡിയോ രണ്ട് ദിവസം തന്നെ കണ്ടു കഴിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. അവർ തന്നെ പറയുന്നത് തനിക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നാണ്. മാതാപിതാക്കൾ അവരുടെ വിനോദസഞ്ചാരത്തിന് വേണ്ടി അല്ലെങ്കിൽ അവരുടെ ആഘോഷത്തിന് വേണ്ടി പാവപ്പെട്ട ഈ പത്ത് വയസ്സുള്ള കുട്ടിയെ വിമാനത്താവളത്തിൽ ഉപേക്ഷിച്ച് പോവുക എന്ന് പറയുന്നത് തനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല എന്നാണ് അവർ പറയുന്നത്. ഒരു അമ്മ എന്നുള്ള നിലയിൽ തനിക്ക് ഒരിക്കലും ഇതിനെ അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നവർ പറയുന്നുണ്ട്. ഇവിടെ അവർ ചൂണ്ടിക്കാട്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവർ ഒരു ബന്ധുവിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ബന്ധു താമസിക്കുന്നത് വളരെ ദൂര സ്ഥലത്താണ് എങ്കിൽ അയാൾ ഈ വിമാനത്താവളത്തിലെത്താൻ ഒരുപക്ഷെ രണ്ടോ മൂന്നോ മണിക്കൂർ സമയമെടുക്കുമ്പോഴൊക്കെ തന്നെ ഈ കുട്ടി ഇവിടെ ഒറ്റയ്ക്ക് ആകെ പരിഭ്രാന്തനായി ചുറ്റിത്തിരിയുന്ന അവസ്ഥയായിരിക്കും ഉണ്ടായിരിക്കുക. അതുപോലും ചിന്തിക്കാതെയാണ് ഈ മാതാപിതാക്കൾ അവരുടെ സ്വന്തം സുഖസൗകര്യങ്ങൾ നോക്കുന്നതിന് വേണ്ടി, അതായത് വിമാനം മിസ് ചെയ്യരുത് എന്ന് കരുതിക്കൊണ്ട് ഈ ഒരു വൃത്തികേട് കാണിച്ചത് എന്നാണ് ഇപ്പോൾ എയർ ട്രാഫിക് കൺട്രോളർ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഈ മാതാപിതാക്കളുടെ പേരിൽ കേസെടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സമാനമായൊരു സംഭവം ഈ ഇസ്രയേലിലെ ബെൻ ഗുരിയോൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നടന്നിരുന്നു. അവിടെ എത്തിയ ഒരു അച്ഛനും അമ്മയും അവരുടെ ചെറിയ കുഞ്ഞിനെ അവിടുത്തെ ഹെൽപ്പ് ഡെസ്കിൽ ഉപേക്ഷിച്ച് മുങ്ങാനാണ് ശ്രമിച്ചത്. ഇവിടെ ഉണ്ടായിരുന്ന പ്രശ്നം ഈ കുട്ടിക്ക് മതിയായ രേഖകളില്ലായിരുന്നു എന്നുള്ളതാണ്. രേഖകളില്ലാതിരുന്നത് കൊണ്ട് കുട്ടിയെ വിമാനത്തിൽ കൊണ്ടുപോകാൻ കഴിയുകയില്ലെന്ന് പറഞ്ഞപ്പോൾ വളരെ തന്ത്രപൂർവ്വം ഈ കൈക്കുഞ്ഞായിരുന്ന ഈ ഒരു കുട്ടിയെ ഒരു മേശയ്ക്ക് സമീപം ഉപേക്ഷിച്ച് രക്ഷപ്പെടാനാണ് ഈ അച്ഛനും അമ്മയും ശ്രമിച്ചത്. പക്ഷേ അധികൃതരുടെ കൃത്യമായ ഇടപെടലിൽ അവരത് മനസ്സിലാക്കുകയും ഈ അച്ഛനമ്മമാരെ പിടികൂടുകയും കുഞ്ഞിനെ അവർക്കൊപ്പം വിടുകയും ചെയ്തിരുന്നു. ഇവരുടെ പേരിൽ പിന്നീട് പോലീസ് കേസെടുത്തു എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സ്വന്തം കുട്ടികളെക്കാൾ അവനവൻ്റെ സുഖത്തിന് വേണ്ടി ഈ ഇത്തരത്തിലുള്ള കടുങ്കൈകൾ ചെയ്യുന്ന മാതാപിതാക്കൾ ഇപ്പോഴും ഈ ലോകത്തുണ്ട് എന്നാണ്. ഇവരുടെ പേരിൽ കേസെടുത്തോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. എങ്കിൽ പോലും ഇവരുടെയൊക്കെ പേരിൽ കർശനമായ നടപടി വേണമെന്ന് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പലരും ആവശ്യപ്പെടുന്നത്. ഇത് എന്ത് തരത്തിലുള്ള മാതാപിതാക്കളാണ് എന്നും പലരും ചോദിക്കുന്നുണ്ട്. പത്ത് വയസ്സുള്ള ഒരു കുട്ടിയോട് ഇവർ കാട്ടിയ ക്രൂരത ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്തത് തന്നെയാണ് എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ച് പോസ്റ്റിട്ടവരെല്ലാം തന്നെ കുറ്റപ്പെടുത്തുന്നത്.